രണ്ടായിരത്തി അഞ്ച് ഏപ്രിൽ അഞ്ചിന് വിശാഖപട്ടണത്ത് നടന്ന ഇന്ത്യ പാകിസ്ഥാൻ ദ്വിരാഷ്ട്ര പരമ്പരയിലെ രണ്ടാം ഏകദിനം ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിൽ മാത്രമല്ല ഇന്ത്യ പാകിസ്ഥാൻ കായിക ബന്ധങ്ങളിലെ ഒരു നിർണായക നിമിഷം കൂടിയായിരുന്നു അത്. കായിക മത്സരം കേവലം ഒരു കളിയല്ല, മറിച്ച് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദത്തിൻ്റെയും വൈകാരിക അടുപ്പത്തിൻ്റെയും പാലമായി മാറുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. ഈ പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ കൊച്ചിയിൽ ഇന്ത്യ വിജയിച്ചതിനാൽ പരമ്പരയിൽ ലീഡ് നിലനിർത്താൻ വൈസാഖിലെ വിജയം ഇന്ത്യക്ക് അത്യന്താപേക്ഷിതമായിരുന്നു. മത്സരത്തിൽ ടോസ് നേടിയ ഇന്ത്യൻ ക്യാപ്റ്റൻ സൗരവ് ഗാംഗുലി ബാറ്റിംഗ് തിരഞ്ഞെടുത്തു. മുൻനിരയുടെ ചുമതല അദ്ദേഹത്തിന്റെ കൈകളിലായിരുന്നു. എന്നാൽ ഇതിഹാസ താരം സച്ചിൻ ടെണ്ടുൽക്കർ വെറും രണ്ട് റൺസ് എടുത്ത് റണ്ണൌട്ടായതോടെ സ്റ്റേഡിയത്തിലെ പതിനായിരക്കണക്കിന് ആരാധകർ നിരാശരായി. ഈ നിർണായക ഘട്ടത്തിൽ ഗാംഗുലിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു തന്ത്രപരമായ നീക്കമാണ് ചരിത്രപരമായ വഴിത്തിരിവായി മാറിയത്. ഏകദിന കരിയറിൽ അധികം തിളങ്ങാൻ അവസരം ലഭിക്കാതിരുന്ന റാഞ്ചിയിൽ നിന്നുള്ള ഒരു ചെറുപ്പക്കാരനായ wicket keeper batsman M S ധോണിയെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നാം നമ്പറിൽ അദ്ദേഹം ബാറ്റിംഗിന് അയച്ചു. സച്ചിൻ ഔട്ടായ ശേഷം സാധാരണയായി രാഹുൽ ദ്രാവിഡായിരുന്നു ഇറങ്ങേണ്ടിയിരുന്നത്. ധോണിക്ക് മുൻപ് ലഭിച്ച അവസരങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയാതിരുന്ന ഒരു ഘട്ടത്തിലാണ് ഈ റിസ്ക്കുള്ള തീരുമാനം ഗാംഗുലി എടുത്തത്. ഒരു പുതിയ താരത്തെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാനുള്ള ധീരമായ തീരുമാനമായിരുന്നു അത്. ധോണി ക്രീസിലെത്തുമ്പോൾ വീരേന്ദ്ര സെവാഗ് തന്റെ ആക്രമണോത്സുകമായ ശൈലിയിൽ കളി മുന്നോട്ട് കൊണ്ടുപോയിരുന്നു. പാകിസ്ഥാൻ ബൗളർമാരായ ഷോയബ് അക്തർ, മുഹമ്മദ് സാമി, നവേദുൽ ഹസൻ എന്നിവർക്കെതിരെ സെവാഗ് നടത്തിയ ആക്രമണം വെറും നാൽപ്പത് പന്തിൽ എഴുപത്തിനാല് റൺസ് നേടുന്നതിൽ കലാശിച്ചു. സെവാഗ് ധോണി കൂട്ടുകെട്ട് രണ്ടാം വിക്കറ്റിൽ തൊണ്ണൂറ്റിയാറ് റൺസായിരുന്നു കൂട്ടിച്ചേർത്തത്. സെവാഗ് പുറത്തായ ശേഷമാണ് ധോണിയുടെ ശരിക്കുള്ള ഷോ ആരംഭിക്കുന്നത്. മറ്റൊരു എൻഡിൽ ബാറ്റിംഗിന്റെ മതിൽ എന്നറിയപ്പെടുന്ന രാഹുൽ ദ്രാവിഡിനെ കൂട്ടുപിടിച്ച് ധോണി സ്കോർ ബോർഡ് ചലിപ്പിച്ചു. ആക്രമണത്തിന് ശേഷം പ്രതിരോധത്തിലേക്ക് മാറാനും ആവശ്യമുള്ളപ്പോൾ വീണ്ടും ഗിയർ മാറ്റാനുമുള്ള ധോണിയുടെ കഴിവ് അന്ന് ആദ്യമായി ലോകം കണ്ടു. ദ്രാവിഡുമായി ചേർന്ന് നൂറ്റി നാൽപ്പത്തൊമ്പത് റൺസിന്റെ നിർണായക കൂട്ടുകെട്ടുണ്ടാക്കിയ ധോണി പാക് ബൗളിംഗ് നിരയെ പൂർണ്ണമായും തളർത്തി. ധോണിയുടെ ബാറ്റിംഗ് പ്രകടനത്തിൽ ശ്രദ്ധേയമായത് അദ്ദേഹത്തിന്റെ പതിനഞ്ച് ഫോറുകളും നാല് കൂറ്റൻ സിക്സറുകളുമായിരുന്നു. എൺപത്തെട്ട് പന്തിൽ സെഞ്ചുറി പൂർത്തിയാക്കിയ അദ്ദേഹം നൂറ്റി ഇരുപത്തിമൂന്ന് പന്തിൽ നൂറ്റി നാൽപ്പത്തി എട്ട് റൺസ് നേടി പുറത്തായി. ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാന്റെ എക്കാലത്തെയും ഉയർന്ന ഏകദിന സ്കോർ കൂടിയായിരുന്നു അത്. യുവരാജ് സിംഗും മറ്റ് ബാറ്റ്സ്മാൻമാരും അവസാന ഓവറുകളിൽ നടത്തിയ മിന്നലാക്രമണത്തിന്റെ പിൻബലത്തിൽ ഇന്ത്യ അമ്പത് ഓവറിൽ മുന്നൂറ്റി അമ്പത്തി ആറ് എന്ന കൂറ്റൻ സ്കോർ സ്വന്തമാക്കി. പാകിസ്ഥാനെതിരെ ഇന്ത്യ നേടുന്ന ഏറ്റവും ഉയർന്ന ഏകദിന ടോട്ടലുകളിൽ ഒന്നായിരുന്നു അത്. മുന്നൂറ്റി അമ്പത്തിയേഴ് എന്ന ലക്ഷ്യം പിന്തുടർന്ന പാകിസ്ഥാന്റെ തുടക്കം തകർച്ചയോടെയായിരുന്നു. ഓപ്പണർ ഷാഹിദ് അഫ്രീഡി റണ്ണൊന്നും എടുക്കാതെ പുറത്തായി. ക്യാപ്റ്റൻ ഇൻസമാമുൽ ഹക്ക് ഒരു വശത്ത് ഉറച്ചുനിന്നു. പിന്നീട് ക്രീസിലെത്തിയ മുഹമ്മദ് യൂസഫ്, അബ്ദുൾ റസാഖ് എന്നിവർ ചേർന്ന് നടത്തിയ പ്രത്യാക്രമണം പാക് ക്യാമ്പിന് പ്രതീക്ഷ നൽകി. എന്നാൽ ഇന്ത്യൻ പേസ് നിരയിലെ ആശിഷ് നെഹ്റ തന്റെ കൃത്യതയാർന്ന ബൗളിംഗ് കൊണ്ട് പാകിസ്ഥാൻ മധ്യനിരയെ തകർത്തു. നെഹ്റ ഒമ്പത് ഓവറിൽ എഴുപത്തിരണ്ട് റൺസ് വഴങ്ങി നാല് വിക്കറ്റുകൾ വീഴ്ത്തി. ഓൾറൗണ്ടർ യുവരാജ് സിംഗ് തന്ത്രപ്രധാനമായ മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തി പാക് ഇന്നിംഗ്സിന്റെ നട്ടെല്ലൊടിച്ചു. ഒടുവിൽ നാൽപ്പത്തിനാല് പോയിന്റ് ഒന്ന് ഓവറിൽ എല്ലാ വിക്കറ്റുകളും നഷ്ടപ്പെട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് റൺസ് എടുക്കാനേ പാകിസ്ഥാൻ കഴിഞ്ഞുള്ളൂ. അമ്പത്തെട്ട് റൺസിന് ഇന്ത്യ വിജയം നേടിയ മത്സരം പരമ്പരയിൽ ഇന്ത്യക്ക് രണ്ടേ പൂജ്യത്തിന് ലീഡും നേടിക്കൊടുത്തു. മാൻ ഓഫ് the match പുരസ്കാരം നേടിയ എം എസ് ധോണിക്ക് ഇത് ഒരു സാധാരണ സെഞ്ചുറി ആയിരുന്നില്ല. സ്വന്തം കഴിവിലുള്ള വിശ്വാസ്യത, ആത്മനിയന്ത്രണം, ഏത് ബൗളിംഗ് ആക്രമണത്തെയും നേരിടാനുള്ള ധൈര്യം ഇവയെല്ലാം ധോണി ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിച്ചു. ഈ ഇന്നിംഗ്സ് ധോണിയെ ഇന്ത്യൻ ടീമിലൊരു സ്ഥിരം അംഗമായി ഉറപ്പിച്ചു. ഒപ്പം വരും വർഷങ്ങളിൽ ലോകം ഭരിക്കാൻ പോകുന്ന ഒരു ക്യാപ്റ്റൻ കൂളിന്റെ ഉദയത്തിന് വൈസാഖ് സാക്ഷ്യം വഹിച്ചു. ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും വേഗമേറിയതും നിർണായകവുമായ താരോദയങ്ങളിൽ ഒന്നുകൂടിയായിരുന്നു അന്ന് റാഞ്ചിയിൽ കാണികൾ കണ്ടത്.